You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലബാർ സഫാരി യാത്ര ചാലിപ്പാടത്തെ ഏക്കർ കുളവും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മനുഷ്യനിർമ്മിത ഒരു തോടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് കിളിനക്കോട് എന്ന സ്ഥലത്താണ് ഈ ഏക്കർ കുളം സ്ഥിതി ചെയ്യുന്നത്. ഊരകംമലയുടെ തായ്വാരത്തായി പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് പച്ചപ്പണിഞ്ഞ് അതിമനോഹരമായ ഒരു ഇടം കൂടിയാണ് ചാലിപ്പാടം. ഈ വയലിൻ്റെ മധ്യഭാഗത്തായി ഒരു ഏക്കറോളം സ്ഥലം മുഴുവനായും കുളം നിർമ്മിച്ചിരിക്കുകയാണ് ഇവിടെ. പച്ചപ്പട്ട് വിരിച്ച ചാലിപ്പാടത്തിൻ്റെ മധ്യഭാഗത്തായി ഒരു ഏക്കറോളം നോക്കത്താ ദൂരത്തിൽ പരന്നു കിടക്കുന്ന ഏക്കർ കുളം പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ആദ്യകാലങ്ങളിൽ ഇവിടെ കുളത്തിൻ്റെ മാതൃകയിലൊരു കുഴി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും പ്രദേശത്തെ പലവിധ കൃഷി ആവശ്യങ്ങൾക്കായി ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായാണ് ഈ കുളം നിർമ്മിച്ചത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവിടുത്തെ ഭരണസമിതിയാണ് ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയതെന്ന് പ്രദേശവാസികളൊരാൾ പറഞ്ഞു വെക്കുന്നു. കരിങ്കല്ലിനാൽ ചുറ്റുമതിൽ തീർത്ത് കുട്ടികൾക്ക് നീന്തൽ പഠിക്കുന്നതിനായി സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മിതി. പ്രകൃതി ഭംഗി ആസ്വദിച്ച് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഉല്ലസിക്കാൻ പറ്റുന്ന ഒരിടം തന്നെയാണ് ഏക്കർക്കുളം. സംസ്ഥാനത്തെ അകത്തു നിന്നും പുറത്തു നിന്നും അനേകം സഞ്ചാരികൾ ഒഴിവു ദിവസങ്ങളിലും അല്ലാതെയും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഭരണസമിതി കുളത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി പൊതു നീന്തൽക്കുളമായി പ്രഖ്യാപിച്ചെങ്കിലും ഇതിലേക്ക് വരാൻ കൃത്യമായൊരു വഴിയില്ല എന്നത് ഈ കുളത്തിൻ്റെ പോരായ്മ തന്നെയാണ്. ചെങ്കൽപ്പാറ വെട്ടിത്തുരന്നുണ്ടാക്കിയ മനുഷ്യനിർമ്മിതമായ ഈ തോടിന് 150 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. മുൻകാലങ്ങളിൽ പ്രദേശത്തുള്ളവർ കൂടുതലായും ആശ്രയിച്ചിരുന്ന ഒരു വരുമാനമാർഗം കൃഷി തന്നെയായിരുന്നു. മഴക്കാലമായാൽ ഈ വയൽ മുഴുവനും ക്രമാതീതമായി വെള്ളക്കെട്ട് രൂപപ്പെടുന്നതും അതുമൂലം വൻതോതിൽ കൃഷിനാശം വരുന്നതും പതിവായിരുന്നു. ചാലിപ്പാടത്തിൻ്റെ ചുറ്റുഭാഗവും ഉയർന്ന പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ വെള്ളം ഒഴുക്കിവിടാനോ ഒഴിഞ്ഞു പോവാനോ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ പ്രദേശവാസികൾ ഒരുമിച്ച് കൂടുകയും ചാലിപ്പാടത്തിൻ്റെ താഴ്ഭാഗങ്ങളിലുള്ള വയലുകളിൽ ജലലഭ്യത കുറവാണെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ആ വയലുകളിലേക്ക് ഈ ജലം ഒഴുക്കിവിടാൻ കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളക്കെട്ടിനൊരു പരിഹാരമാവുകയും പുതിയത്ത് വയൽ, കോഴിപ്പുറം വയൽ, നൂറുകണ്ടം വയൽ എന്നീ പ്രദേശത്തെ ജലക്ഷാമം ഇല്ലാതാവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കി. ഇതിനായി ചാലിപ്പാടത്തിന് സമാന്തരമായി മറ്റു വയലുകളിലേക്ക് ഒഴുകിപ്പോകുന്ന രീതിയിൽ ഒരു തോട് നിർമ്മിക്കാൻ തീരുമാനമാവുകയും അത് വർഷങ്ങൾ കൊണ്ട് അനേകായിരം ജോലിക്കാരെ വെച്ച് തോടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു.
എന്നാൽ ഈ തോട് നിർമ്മാണം അത്ര എളുപ്പമല്ലായിരുന്നു. നീളം കൂടുന്തോറും കിടങ്ങിൻ്റെ ആഴം കൂടി വരികയും 1 കിലോമീറ്ററിലധികം ദൂരത്തിൽ കിടങ്ങ് കീറേണ്ടി വരികയും ചെയ്തു. അസാമാന്യ ഉയരവും വളരെ വീതി കുറവും ഈ തോടിൻ്റെ പ്രത്യേകത തന്നെയാണ്. ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരു തരത്തിലുമുള്ള ആയുധങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇത്രയും കൃത്യതയോടും ഫിനിഷിങ്ങോടും കൂടി ഇങ്ങനെ ഒരു നിർമ്മിതി സൂചിപ്പിക്കുന്നത് കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവുമുള്ള ഒരു തലമുറ നമുക്ക് മുന്നേ സഞ്ചരിച്ചിരുന്നു എന്ന് തന്നെയാണ്. പട്ടിണിയും ദാരിദ്ര്യവും ധാരാളമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ കഞ്ഞിയും ചക്ക കൊണ്ടുള്ള വിഭവങ്ങളും മാത്രം കൊണ്ട് വിശപ്പടക്കി പട്ടിണി കിടന്നുമൊക്കെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് പ്രദേശവാസികളിൽ ഒരാൾ പറഞ്ഞു വയ്ക്കുന്നു. 1000 പറ ചെറുജീരകം ചക്ക കൊണ്ടുള്ള വിഭവത്തിൽ ചേർക്കാൻ അന്ന് അരച്ചിരുന്നു എന്ന് പറയപ്പെടുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് അത്രയാളുകൾ ഈ നിർമ്മിതിക്ക് വേണ്ടി പണിയെടുത്തിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഈ തോടിന് വെട്ടുതോട് എന്നൊരു പേരും പ്രാദേശികമായി ഉണ്ട്. ഈ തോട് നിർമ്മാണത്തിൽ അകപ്പെട്ട ഒരാൾ പോലും ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കേട്ടറിഞ്ഞതും പ്രദേശവാസികളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയതുമായ കാര്യങ്ങളാണ്. പ്രാദേശികമായി ഇതിന് വിഭിന്നമായി പല കഥകളും ഉണ്ടായേക്കാം. ചരിത്രമുറങ്ങുന്ന ഈ വെട്ടുതോടും ഊരകമലയുടെ തായ്വാരത്തായി 1 ഏക്കറോളം സ്ഥലത്തിൽ പരന്നു കിടക്കുന്ന ഏക്കർ കുളവും പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ ഈ കുളത്തിൽ ജലലഭ്യത ഉണ്ടാകുമെന്നത് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് വരാൻ കൂടുതൽ പ്രേരിപ്പിക്കുന്നു. കുളത്തിന് അസാമാന്യ വലിപ്പമുള്ളതുകൊണ്ട് ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് നീന്തിയെത്തുക എന്നത് പ്രയാസകരമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത് ഈ കുളത്തിൽ നീന്തിക്കൊണ്ടിരിക്കെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുന്നവർ ഈ ഒരു കാര്യം കൂടി മനസ്സിൽ വെച്ചിട്ട് വേണം കുളത്തിലിറങ്ങാൻ. ചാലിപ്പാടത്തെ ചരിത്രമുറങ്ങുന്ന ഈ വെട്ടുതോടിൻ്റെയും ഏക്കറക്കുളത്തിൻ്റെയും വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായി മലബാർ സഫാരി നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
You are watching Malabar Safari.